കഴിഞ്ഞ ദിവസം 3-ാം തീയതി ടീം വെൽഫെയറിന്റെ കൂടെ ഒരു 25ഓളം പേരുണ്ടായിരുന്നു. അതിൽ 11 സ്ത്രീകളടക്കം ഞങ്ങൾ വയനാട്ടിൽ പോയി. അവിടെ ചെറിയ രീതിയിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സേവനം അനുഷ്ഠിച്ചു. അപ്പോൾ ഇതിൽ പല രീതിയിൽ പല മേഖലകളിലുള്ള ആൾക്കാർ സേവനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷാഹിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ സൈക്കോളജി വിഭാഗത്തിലെ ആളുകൾക്ക് അവിടെയുള്ള ദുരിതാശ്വാസ ക്യാമ്പിലുള്ള അതേപോലെ അവിടെയുള്ള സമീപ വീടുകളിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കൗൺസിലിംഗ് ഒക്കെ പല രീതിയിൽ കൊടുത്തിട്ടുള്ള ആളാണ്. അതേപോലെ ആലിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആലിയ പറയും.
ഞാൻ സാധനങ്ങളൊക്കെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം മോർച്ചറിയിൽ അവിടെ പോയി അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് കണ്ട് വന്നു.
എനിക്കായാലും ഞാനൊരു 10ഓളം വീട് മേപ്പാട് ഭാഗത്തുള്ള അവർ, I mean ചൂരൽമലയും പിന്നെ പുഞ്ചിരിമട്ടം സ്വദേശി ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ മേപ്പാടി ഭാഗത്ത് ഇപ്പോൾ കുടുംബസമേതം നിൽക്കുന്നത്. അപ്പോൾ അവിടെ വീടുകളിലൊക്കെ പോയിട്ട് അവർക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ പോയി കണ്ട് അവർക്ക് കുറച്ചു നേരം ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ അവരെ പോയി കൗൺസിൽ ചെയ്യാനും പിന്നെ ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ ഷെയർ ചെയ്യാനൊക്കെ ഇതായി.
ഇപ്പോൾ ഞങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നമ്മളുടെ വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ പഞ്ചായത്ത് കൺവീനറാണ്. അത് നമ്മൾ ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റാണ്. ഇവരും നമ്മൾ രണ്ടാൾക്കാരും ജിഒ പ്രവർത്തകരാണ്. അവർ നമ്മളെ വിമൻ ജസ്റ്റിസിലുള്ള മെമ്പറാണ്. അതേപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിന്റെ മെമ്പറാണ്.
വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ, എൻ്റെ വിദ്യാർത്ഥി സമൂഹങ്ങളെ, എല്ലാവർക്കും എൻ്റെ ഒരു ശുഭദിനം ആശംസിക്കുന്നു. ആദ്യമേ പറയട്ടെ, നമുക്ക് കുറച്ച് നേരം ഒന്ന് വയനാടിന് വേണ്ടി ഒരു എന്താ പറയാ ഉള്ളിൽ വളരെ വിഷമത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ടീം വെൽഫെയറിന്റെ കൂടെയിരുന്നു ഞാനടക്കം 25ഓളം, അതിൽ 11 സ്ത്രീകളടക്കം ഞങ്ങള് ആ ഒരു ദുരന്ത ഭൂമിയിൽ നമ്മൾ മേപ്പാടിയിൽ പോയിട്ടുണ്ടായിരുന്നു.
പറയുകയാണെങ്കിൽ ഞാനൊരു BA multimedia student ആയിരുന്നു. ഞാൻ ലിറ്റിൽ ഫ്ലവർ കോളേജിലാണ് പഠിച്ചത്. അതെ, ഞാനിപ്പോൾ കറന്റ് നമ്മളെ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ പഞ്ചായത്ത് കൺവീനറാണ്. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് നമ്മളുടെ ഈ ഒരു ഗ്രൂപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വന്നത്. നമ്മളെ ഈ ഒരു വയനാട്ടിലേക്ക് കുറച്ച് സ്ത്രീകൾ ആവശ്യമുണ്ട്, ആരോഗ്യമുള്ള സ്ത്രീകൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്തത് ഒരു വോയിസ് മെയിൽ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിൽ ഈ ഒരു ദുരന്തം അറിഞ്ഞത് മുതൽ എൻ്റെ മനസ്സ് മൊത്തം വയനാട്ടിലാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിപ്പെട്ടാൽ മതി എന്നുള്ളൊരു എന്താ പറയുക ഒരു മെന്റാലിറ്റി ആയിരുന്നു എനിക്ക്. അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും അറ്റ്ലീസ്റ്റ് അവിടെ പോയിട്ട് അവിടുത്തെ അവസ്ഥ നമ്മൾ സ്ക്രീനിൽ മാത്രമാണല്ലോ കാണുന്നത്, നമുക്ക് അതിലുപരി വേറെ ഒന്നും അറിയില്ല. അപ്പൊ എന്റെ മൈൻഡ് മൊത്തം അവിടെയായിരുന്നു, വയനാട്ടിലായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വോയിസ് മെസ്സേജ് എനിക്ക് കിട്ടുന്നത്. ഓൺ the സ്പോട്ടിൽ ഞാൻ ഒരു 9:30 ടൈമിലായിരുന്നു എത്തിയത്. ആ ഒരു വോയിസ് മെസ്സേജ് കിട്ടി. ഞാൻ വേഗം
പാരന്റിനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞാൽ അവര് ഒരു രീതിയിലുള്ള എതിർപ്പും കാണിച്ചില്ല. അപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഒരു 2 മണിക്ക് 25ഓളം പേര്, അതിൽ 11 സ്ത്രീകളുണ്ട്. അപ്പോൾ ഈ ഒരു ഇരിക്കുന്ന നമ്മളെ വേദിയിലിരിക്കുന്ന എൻ്റെ സഹോദരികളിലെ അതിൽ GO പ്രവർത്തകരുണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഏരിയ പ്രസിഡന്റ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ വിമൻ ജസ്റ്റിസിന്റെ മെമ്പേഴ്സ് ഉണ്ട്, അതേപോലെ ഫ്രറ്റേണിറ്റിത്തെ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ എന്താ പറയാ തിരക്കൊക്കെ അവിടെ ഇതിൽ ഒരുപാട് തിരക്കുള്ള സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്താ പറയാ ആ ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരൊരു ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ ഞങ്ങൾ എന്താ ചെയ്തത്, ഞങ്ങളെ തിരക്കൊക്കെ മാറ്റിയിട്ട് ആ ഒരു പാതിരാത്രിക്ക് 2 മണിക്ക് ഞങ്ങൾ വേഗം വണ്ടി കയറി ചെയ്തത് വയനാട്ടിലേക്ക്. അങ്ങനെ ഒരു 7 മണിയോട് കൂടി ഞങ്ങൾ അവിടെ എത്തി. അപ്പോ ഒരുപാട് അവിടെ എത്തിയപ്പോ തന്നെ മനസ്സിന് എന്തോ ഒരു വിങ്ങലായിരുന്നു. കാരണം നമ്മള് പൊതുവെ നമ്മളൊരു വിനോദയാത്രക്കല്ലേ വയനാട്ടിലേക്ക് പോവാറ്. നമ്മൾ പറയും വയനാട്ടിലെ വീട്ടിലുള്ള ആൾക്കാർക്ക് എന്തൊരു സുഖം, എന്നും നല്ല സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസ് ഒക്കെ കണ്ടിട്ട് അവർക്ക് നല്ല എൻജോയ് ചെയ്തിട്ട് നല്ലൊരു ക്ലൈമാറ്റാ അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു മെന്റാലിറ്റിയിൽ പോയിരുന്ന വയനാട്ടിലേക്ക് മനസ്സ് ഭയങ്കര വിങ്ങലോടുക്കനെ പോണ ഒരു എന്താ പറയാ മൊമെന്റാണ് ഉണ്ടായത്. എസ്പെഷ്യലി അവിടെ എത്തിയപ്പോ കംപ്ലീറ്റ്ലി എന്താ പറയാ ഒരു മനസ്സിനൊരു മന്ദപ്പ്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണാൻ പോകുന്നതും അങ്ങനത്തെ കാഴ്ചകളാണ്. ഒരുപാട് എന്താ പറയുക, നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ഇപ്പൊ കറന്റ് എത്രയോ നമുക്ക് കണക്ക് പറയാൻ മാത്രമുള്ള എന്താ പറയാ ആൾക്കാരില്ല, അത്രയും എന്താ പറയാ അത്രയും കുറവാണ് ആ ഒരു എന്ത് ക്യാമ്പിലുള്ള ആൾക്കാർ. എത്രയോ പകുതിയിലേറെ ആൾക്കാർ എന്താണ് അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോ എന്താ ഈ ഒരു ഞങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കാൻ കിട്ടിയത് നമ്മുടെ മേപ്പാടി പഞ്ചായത്തിലായിരുന്നു. അപ്പൊ അവിടെ പോയി നോക്കുമ്പോ ഒരുപാട് പ്രവർത്തകരുണ്ട് അവിടെ. എനിക്ക് ആകെ അത്ഭുതമായി. നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഗസയിലും ഈ ഒരു ഫലസ്തീനിലും പ്രശ്നങ്ങൾ നടക്കുമ്പോ അവിടെ യുദ്ധഭൂമിയായിരുന്നു, ഇവിടെ ദുരന്തഭൂമിയാണ്. നമ്മൾ വിചാരിക്കും മനുഷ്യന്മാരുടെ മനുഷ്യത്വം എങ്ങനെ ഭൂമിയിൽ നിന്ന് എടുത്തു പോയിട്ടുണ്ടെന്ന്. ആ ഒരു കാര്യം നമുക്ക് എനിക്ക് അവിടെ പോയപ്പോ ശരിക്കും ലിറ്ററലി പച്ചയായ മനുഷ്യന്മാരെ അവിടെ കാണാൻ കിട്ടിയത്. കാരണം രാവും പകലും ഇല്ലാണ്ട് ആ ഒരു ദുരന്തഭൂമി അന്നത്തേക്ക് 11 ദിവസമായി അവിടെ പേരിലല്ലാണ്ട് ഞാൻ പറയാം, പേഴ്സണലി പറയാം, നമുക്ക് ആ ഒരു അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ പറയാം. ആ ഒരു ടൈമിൽ ഞങ്ങളുടെ കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിലുള്ള പ്രചോദനം, കാരണം നമ്മളെല്ലാവരും യൂത്താണ്, ഈ ഒരു സ്റ്റേജിലിരിക്കുന്ന അല്ലെങ്കിൽ ഒരു സദസ്സിലിരിക്കുന്ന ആൾക്കാർ എന്താണ് യങ്സ്റ്റേഴ്സ് ആണ്. ഞങ്ങളുടെ കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു പ്രചോദനം ഉണ്ടാവണം. കാരണം നമുക്കറിയാം ക്ലൈമറ്റ് ചേഞ്ചിങ് ഭയങ്കരമാണ്, അതേപോലെ ഡിസാസ്റ്റർ എപ്പോ വേണമെങ്കിലും ഉണ്ടാവാം. ഇന്നലെ വന്നിട്ടുള്ള റിപ്പോർട്ട് നമ്മൾ കണ്ടതാണല്ലോ, വയനാട്ടിലൊരു ഭൂചലനം ഉണ്ടായിട്ടുണ്ട്.
വയനാട്ടിൽ മാത്രമല്ല, നമ്മൾക്ക് അവിടെ അടുത്ത് എന്തുണ്ട്, കടലുണ്ട്. എപ്പോ വേണമെങ്കിലും നമുക്ക് ഒരു ഏത് രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഡിസാസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുന്ന ടൈമിൽ മനുഷ്യരാശിക്ക് മനുഷ്യരാശിയുള്ളൂ. ടെക്നിക്കലി ഒരുപാട് എന്താ പറയാ അഡ്വാൻസ്ഡ് ആണെങ്കിലും നമുക്ക് എന്താ മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും മാൻ പവർ എന്നും മാൻ പവർ ആണ്. നമ്മൾ എന്ത് ചെയ്യണം, ഇറങ്ങി അങ്ങ് പ്രവർത്തിക്കണം. അതിൽ ഏജ് ആയാലും ജെൻഡർ ആയാലും എന്തല്ല ഒരു രീതിയിലുള്ള തടസ്സമല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, സന്നദ്ധ എന്താ പറയാ, നമ്മൾ അവിടെ നല്ല രീതിയിൽ മനസ്സ് എന്താ പറയാ, മനസ്സിൽ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ പേടി ഉണ്ടാവും. സധൈര്യം നമ്മൾ എന്ത് ചെയ്യണം, മുന്നിട്ട് കൊണ്ട് അവിടെ എന്ത് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക. ഒരു പേടിയോ ബുദ്ധിമുട്ടോ മനസ്സ് എന്താ പറയാ അത് പ്രകടമാക്കണം നമ്മുടെ രീതിയിൽ. ഇപ്പൊ ലൈക്ക് പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഈ ഒരു എന്റെ സുഹൃത്തുക്കള് ഷായിനെ കുറിച്ച് പറയണ, അവളൊരു സൈക്കോളജിസ്റ്റാണ്. അപ്പോ അവള് എന്താ പറയാ, നമുക്കറിയാം ആ ഒരു ക്യാമ്പിലായാലും ആ ഒരു ദുരന്ത ഭൂമിയിലുള്ള ആൾക്കാരായാലും മെന്റലി ആകെ ഡിപ്രസ്ഡ്, അവർ ലിറ്ററലി സ്റ്റക്ക് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അവിടെ പോയാൽ ക്യാമ്പിലൊക്കെ പോയാൽ കാണാൻ പറ്റും ഒരുപാട് കുട്ടികൾ ഓർഫണാണ്. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കുടുംബങ്ങൾ, 40 കുടുംബങ്ങൾ ഒന്നടക്കം പോയിട്ടുള്ള ആൾക്കാർ വരെ ഉണ്ട് അവിടെ. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ വെച്ചാൽ ലിറ്ററലി അവർ സ്റ്റെക്ക്, അവർ മരവിച്ചിരിക്കുകയാണ്. ഒരു രീതിയിലുള്ള ഇമോഷൻ അവർ ഫേസിൽ കാണുന്നില്ല. എന്താ ഫുഡ് കഴിക്കുന്നു, എന്തോ ജീവൻ നിലനിർത്താൻ വേണ്ടി ഫുഡ് കഴിക്കുന്നു. അവരുടെ കയ്യിൽ ഇപ്പോൾ എന്താ ഇട്ടിട്ടുള്ള ഡ്രസ്സും അതേപോലെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡും, സ്വന്തം എന്ന് പറയാൻ ഭൂമിയില്ല, ഒന്നുമില്ല. അപ്പൊ അവർക്കൊക്കെ എന്താണ് ഓരോരോ മെന്റലിസ്റ്റിന് ആവശ്യം, ഓരോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെയുള്ള ഓരോരുത്തർക്കും എന്താണ് അവരുടെ മാനസികാവസ്ഥ ആ ഒരു പിരിമുറുക്കത്തിൽ നിന്ന് ഇറങ്ങി വരാൻ അവർക്ക് ഓരോ ആൾക്കാർ എന്ത് ചെയ്യുന്നത് ആവശ്യമാണ്. അപ്പൊ ഷായിൻ എന്താ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ കൗൺസിലിംഗ് ആയാലും 10ഓളം വീടുകളിൽ, അതിൽ കൂടുതൽ വീടുകളിൽ അവൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൗൺസിലിംഗ് സേവനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആലിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡ്രസ്സ് ആയിക്കോട്ടെ, ഭക്ഷണ സാധനങ്ങളായിക്കോട്ടെ, അതൊക്കെ വിതരണം ചെയ്യുന്ന ഏരിയയിലായിരുന്നു. അതേപോലെ നമ്മൾ ഒരുപാട് രണ്ട് താത്തന്മാരുണ്ട്, അവരായാലും മോർച്ചറിയിലായാലും അതേപോലെ തന്നെ ഹോസ്പിറ്റലിലായാലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ സേവനം ചെയ്തിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ പറയുകയാണ്, നമ്മുടെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, അപകടങ്ങൾ ഉണ്ടാവും, ഡിസാസ്റ്റേഴ്സ് ഉണ്ടാവും. ഒരു രീതിയിലും പേടിയോ ബുദ്ധിമുട്ടോ കാണാതെ നമ്മൾ ഇറങ്ങുക. നമ്മളെന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യരാശിക്ക് മനുഷ്യരാശി തന്നെ എല്ലാ രീതിയിലും ഉണ്ടാവുള്ളൂ. മാൻ പവർ എന്നും നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ മനസാക്ഷിക്കനുസരിച്ച് പറ്റുന്ന രീതിയിൽ നമ്മളെ മെന്റലി ആയാലും ഫിസിക്കലായാലും അതേപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവരെ ഹെൽപ്പ് ചെയ്യുക, അവരെ കൂടെ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളാൽ ഏതെങ്കിലും രീതിയിൽ പ്രചോദനമായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ കാര്യമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾക്ക് ഒരുപാട് അറിവുണ്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഡിഗ്രി സ്റ്റുഡൻസ്, ഞാനൊരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിരുന്നു. നമുക്ക് ഒരുപാട് അറിവുണ്ടായിട്ട് ഒരു കാര്യമില്ല. ഒരുപാട് എന്താ പറയുക, മതപരമായിട്ട് ഒരുപാട് അറിവുണ്ടായിട്ട് കാര്യമില്ല. അതേപോലെ സാമൂഹികപരമായിട്ടൊരു നമ്മൾ ആ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കണം. ജാതിയും മതവും പോലും നോക്കാണ്ട് നമ്മളെല്ലാവരും ശരീരത്തിൽ കൊടുക്കുന്നത് ഒരേ കളറുള്ള രക്തം, ആർക്കും ഡിഫറെന്റ് കളറുള്ള രക്തവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെന്താ മനുഷ്യൻ മനുഷ്യനുക്ക് വേണ്ടി പ്രവർത്തിക്കുക. എന്താ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസമായി കാണിക്കാണ്ട്, അറപ്പും വെറുപ്പും കാണിക്കാണ്ട്, പേര് നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാണ്ട് നമ്മൾ അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക. അതല്ലേ ഏറ്റവും വലിയ നല്ല കാര്യം. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഒരു നല്ല ശുഭദിനം ഞാൻ ആശംസിക്കുകയാണ്. അതേപോലെ ഈ ഒരു വേദി ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുള്ള അൻസാറിന്, നമ്മളുടെ പ്രവർത്തകർക്കും, അതേപോലെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ പേര് വിട്ടു പോകും. അത് അങ്ങനെ എന്താ എനിക്ക് പേഴ്സണലി എല്ലാവരുടെ പേരുകളൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു ആശംസ, അതേപോലെ നന്ദി അറിയിക്കുകയാണ്. ഇനി നമുക്ക് എന്താ പറയുക, ഒരുപാട് ഉയരങ്ങൾ എത്തിപ്പിടിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നല്ലൊരു ശുഭദിനം എല്ലാവർക്കും ഞാൻ നേരുന്നു. ജയ് ഹിന്ദ്, അസ്സലാമു അലൈക്കും.